Hi, hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? അപ്പോൾ ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോയി. പിള്ളേർക്ക് ഇന്ന് സൺഡേ ക്ലാസ്സിലെ എക്സാമാണ്. അവരെ കൊണ്ട് ക്ലാസ്സിൽ വിട്ടു. അതിനുശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോണ്. ചായയും ചപ്പാത്തിയും ചെറുപയറിൻ്റെ റോസ്റ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ചിട്ട് ഇന്ന് ഞായറാഴ്ചയായിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. ടീനക്കും പിള്ളേർക്കൊക്കെ ഓരോ പരിപാടിയുണ്ട്. ടീനക്കും പിള്ളേർക്കല്ല, ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. ഞാൻ പോകുന്നില്ല, അവർ ഫംഗ്ഷന് പോകാൻ വേണ്ടി പോകാൻ പോണ്. അപ്പോൾ ഞാൻ ചെറിയ വെറുതെ ഉണ്ടല്ലോ എന്ന് ഓർത്ത് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ നടയിൽ മാതാവിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ പെയിൻറ്റ് ചെയ്തിട്ട് ഈർപ്പം അടിച്ചിട്ട് ആ മുഖമൊക്കെ ഇങ്ങനെ കറുത്ത പാട് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഇരുന്ന് പെയിൻറ്റ് ചെയ്യാലോന്ന് ഓർത്താം. അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി കാഴ്ചകൾ അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹായ് ഗൈസ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞത് മാതാവിനെ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഒരു തവണ വേളാങ്കണ്ണി പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മാതാവാണ്. അപ്പോൾ ഞാനത് കഴിഞ്ഞ തവണ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതാണ്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് പെയിൻറ്റ് ഞാൻ അടിച്ചിട്ടോ അത് കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് കണ്ടത് ഈ മുഖത്തിൻ്റെ ഭാഗത്തൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ കറുത്ത പാട്, അതായത് ഈ ഈർപ്പം നിന്നിട്ടാണ് ഇങ്ങനെ വന്നേക്കണത്. എന്നുവെച്ചാൽ കൂടുതൽ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്ന മാതാവിൻ്റെ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റർ പാരീസ് കൊണ്ടായിരിക്കുമല്ലോ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അവരടിക്കുന്ന പെയിൻ്റ് എന്ന് വെച്ചാൽ നോർമൽ പെയിൻ്റ് ആയിരിക്കുള്ളൂ. അതുമല്ല ഇതേപോലെ താഴത്ത് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇതിലെ കൂടി ഈർപ്പം വലിച്ചിട്ടാണ് അങ്ങനത്തെ സംഭവം വന്നേക്കണത്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവിടെ ഇതങ്ങാണ്ട് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി. ഇത് അടിച്ചേക്കണ പെയിൻറ്റ് സാധാരണ ഇനാമൽ പെയിൻ്റ് അല്ല അടിച്ചേക്കണത്, വണ്ടിക്കൊക്കെ അടിക്കണം PU പെയിൻ്റാണ് അടിച്ചേക്കണത്. അതുകൊണ്ട് കുറച്ചുകൂടെ ഫിനിഷിങ് ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവും. ഇനാമൽ പെയിൻ്റ് അടിക്കണമെങ്കിൽ ഇത്രയും ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടിയുള്ളതെന്ന് വെച്ചാൽ ഈ മുഖത്തിൻ്റെ ഇതൊന്ന് ക്ലിയർ ചെയ്യണം, പിന്നെ ഇവിടെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് അതാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലപ്പോൾ നടയിലിരിക്കുന്ന ഇപ്പോഴത്തെ മാതാവിനൊക്കെ പെയിൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. സിംഗിളായിട്ട് നോക്കി ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. ഇനാമൽ പെയിൻറ്റിന് ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ PU പെയിൻറ്റിൻ്റെ ഉണ്ടായതുകൊണ്ട് ഞാൻ ചെയ്തത്. PU paint എന്ന് പറയുമ്പോൾ അത്യാവശ്യം പൈസ ആവും, വില കൂടിയ പെയിൻ്റാണല്ലോ, വണ്ടിക്ക് അടിക്കണ പെയിൻ്റാണല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ എല്ലാവരും ഇത് ഈ താഴത്തെ കൂടെ ഒന്ന് നോട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള ഈർപ്പത്തിൻ്റെ ഇതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. ഒരു പരിധി വരെ അല്ല, നല്ല രീതിയിൽ തന്നെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി ഒന്ന് ക്ലിയർ ചെയ്താലോ ഗൈസ്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ വേണ്ടി പോണ സ്കിന്നിൻ്റെ കളറാണ്. അത് സ്കിന്നിൻ്റെ കളർ ഞാൻ പെയിൻറ്റ് മിക്സ് ചെയ്തെടുത്തേക്കാണ്. യെല്ലോയും വൈറ്റും റെഡും കൂടെ കൂട്ടി ഞാൻ മിക്സ് ചെയ്തെടുത്തേക്കാണ്. എന്ന് വെച്ചാൽ മിക്സ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കളറ് മാറിപ്പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എടുത്തപ്പോൾ സ്കിന്നിൻ്റെ കളർ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇത് എടുത്തേക്കണം ഇനാമൽ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ നിന്ന് ഇതാണ്ട കാണാൻ പറ്റണ്ട, നിങ്ങൾക്ക് കളറ് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ആദ്യം കാലിൻ്റെ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ കളർ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തല്ല എന്ന് ചെയ്തേക്കണം. ഇപ്പോൾ സ്കിന്നിൻ്റെ കളറ് കുഴപ്പമില്ല. ആദ്യം നമുക്ക് ആ കാലും എല്ലാം ചെയ്തിട്ട് നമുക്ക് നഖത്തിനൊക്കെ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
നിങ്ങൾക്കൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതേപോലെയൊക്കെ നടയിലത്തെ രൂപമൊക്കെ പെയിൻ്റൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പുതിയ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും, അടിപൊളിയായിരിക്കും. ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഇതൊക്കെയുള്ള കാരണം ഞാനങ്ങനെ എന്നങ്ങനെ ചെയ്യും അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ മാതാവിൻ്റെ സ്കിൻ കളറ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയേ, ഇപ്പോൾ ആ കറുത്ത പാടൊക്കെ പോയില്ലേ, അടിപൊളിയായില്ലേ? നോക്കിയേ, കണ്ട. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇനി ആ ബ്ലൂ അടിക്കണം, കൊന്തയിൽ കളർ കൊടുക്കണം, ഗോൾഡൻ കളറുണ്ട്. പിന്നെ താഴത്തത്തെ മാതാവ് നിൽക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിനൊക്കെ ഒന്ന് കളർ കൊടുക്കണം. അപ്പം അതൊക്കെ ഒന്ന് കോരേന്ന് ഓരോന്ന് ഉണങ്ങിക്കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സ്കിന്നിൻ്റെ കളർ അടിച്ചിട്ടുണ്ട്, അതൊന്ന് ഉണങ്ങട്ടെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ മാതാവിനെ പെയിന്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടാ, നോക്കിയേ എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അപ്പോൾ മാതാവിനെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവർ എല്ലാവർക്കും ഓക്കെ, ബൈ.